പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ മികച്ച ആക്രമണം നടത്തിയ മിസൈലാണ് റാംപേജ് മിസൈൽ. ഇസ്രയേലിൽ നിന്നുമാണ് ഇന്ത്യ ഈ മിസൈൽ വാങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യൻ ഗവൺമെന്റിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ റാംപേജ് എയർ ടു ഗ്രൗണ്ട് മിസൈലുകൾ പ്രാദേശികമായി നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ വ്യോമസേന. ഇന്ത്യയുടെ ദീർഘദൂര ആക്രമണശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനും പ്രതിരോധ ഉൽപാദനത്തിൽ സുസ്ഥിരമായ സ്വാശ്രയത്വം ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ തന്ത്രപരമായ തുടക്കം. വ്യോമസേനയിൽ high speed low drag Mark 2 എന്നും അറിയപ്പെടുന്ന റാംപേജ് മിസൈൽ ഏകദേശം 250 കിലോമീറ്റർ ദൂരപരിധിയും 150 കിലോഗ്രാം വാർഹെഡുമുള്ള ഒരു സൂപ്പർസോണിക് ആയുധമാണ്. Sukhoi 30 MKI, Jaguar, MiG-29, Rafale തുടങ്ങിയ മുൻനിര യുദ്ധവിമാനങ്ങളിൽ ഇതിനോടകം തന്നെ റാംപേജ് മിസൈൽ ഘടിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ പല കേന്ദ്രങ്ങളിലും സർവനാശം വിതയ്ക്കാനും അതിലൂടെ പാകിസ്ഥാൻ ഭീകരർക്ക് പേടിസ്വപ്നമായി മാറാനും റാംപേജിന് സാധിച്ചിരുന്നു. സുഖോയ് 30 MK-1 യുദ്ധവിമാനത്തിൽ ഘടിപ്പിച്ച റാംപേജ് മിസൈലുകളാണ് പാകിസ്ഥാന്റെ ചില കേന്ദ്രങ്ങളിൽ ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയത്. ദീർഘദൂരത്തിലുള്ള ശത്രു കേന്ദ്രങ്ങളിൽ നാശം വിതയ്ക്കാനുള്ള ആയുധങ്ങൾ സ്വരുക്കൂട്ടുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യൻ വ്യോമസേന റാംപേജ് മിസൈൽ കൂടുതലായി വാങ്ങാനൊരുങ്ങുന്നത്. എതിരാളിയുടെ വ്യോമാക്രമണം സംവിധാനങ്ങളുടെ കണ്ണുവെട്ടിക്കുമ്പോൾ തന്നെ ശത്രു കേന്ദ്രങ്ങളിൽ കടന്നുകയറി ആഴത്തിൽ നാശം വിതയ്ക്കാൻ റാംപേജിന് പ്രത്യേകം കഴിവുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച ചൈനയുടെ HQ-9 എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഭേദിച്ചാണ് റാംപേജ് മിസൈൽ പാകിസ്ഥാന്റെ ചില കേന്ദ്രങ്ങളിൽ നാശം വിതച്ചത്. Rampage missile Make in India പദ്ധതി അനുസരിച്ച് ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് നിലവിലെ ശ്രമം. ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് തൊടുക്കാവുന്ന മിസൈൽ, അതാണ് ഇസ്രയേലിന്റെ റാംപേജ് എന്ന മിസൈൽ. ഇന്ത്യയുടെ സുഖോയ് MK-1 മേൽ ഈ റാംപേജ് മിസൈൽ ഘടിപ്പിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ മറ്റ് യുദ്ധവിമാനമായ ജാഗ്വാറിലും റാംപേജ് മിസൈൽ ഘടിപ്പിച്ചിരുന്നു. High speed low drag Mark 2 മിസൈലാണിത്. ശത്രുവിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് റാംപേജ് മിസൈൽ നൽകുന്ന ആഘാതം ചെറുതല്ല. ശബ്ദത്തിന്റെ വേഗതയിൽ കുതിക്കാനുള്ള കഴിവുണ്ട്. സെക്കൻഡിൽ 350 മീറ്റർ മുതൽ 500 മീറ്റർ വരെയാണ് ഇതിന്റെ ആഘാതശേഷി. മുന്നോട്ട് വേഗതയിൽ കുതിക്കുമ്പോൾ വായുവിന്റെ തടസ്സമുണ്ടാകുന്നത് തടയുന്ന രീതിയിലുള്ള ഡിസൈനാണ് റാംപേജ് മിസൈലിന്റേത്. ഇതിന്റെ മുഖ്യ ശരീരഭാഗത്ത് ഘടിപ്പിച്ചിട്ടുള്ള ചിറക് റാംപേജിനെ വായുവിലൂടെ തടസ്സമില്ലാതെ കുതിക്കാൻ കഴിയും. റാംപേജ് മിസൈലിനെ മാർക്ക് 2 എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നേരത്തെയുള്ള ഒരു മിസൈലിന്റെ പുതിയ പതിപ്പാണിത് എന്നാണ് അർത്ഥം. കൂടുതൽ റാംപേജ് മിസൈലുകൾ ഇസ്രയേലിൽ നിന്ന് വാങ്ങാനും ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. ഇതിനുള്ള ഉത്തരവ് അന്തിമഘട്ടത്തിലാണെന്നും വൈകാതെ പ്രഖ്യാപനമുണ്ടാകുമെന്നും അറിയിക്കുന്നു. 2020-2021 കാലത്താണ് ആദ്യമായി ഇസ്രയേലിൽ നിന്നും India Rampage missile സ്വന്തമാക്കിയത്. ഇപ്പോഴിതാ 2026 പകുതിയോടെ ഉൽപാദന നടപടികൾ പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മിസൈൽ വിതരണ ശൃംഖലയിൽ ഇന്ത്യയെ ഒരു പ്രാദേശിക കേന്ദ്രമാക്കി മാറ്റാൻ ഇത് സഹായിക്കുമെന്നത് തീർച്ചയാണ്. ആഭ്യന്തരമായി റാംപേജ് മിസൈലുകൾ നിർമ്മിക്കുന്നത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അവരുടെ വിമാന കപ്പലുകളിലുടനീളം മിസൈൽ ഇൻഡക്ഷന്റെ വ്യാപ്തിയും വേഗതയും വർദ്ധിപ്പിക്കാനും സഹായകരമാകും. News desk, Keralakaumudi.